ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad Lok Sabha മണ്ഡലത്തിൽ മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലെന്ന് വി കെ ശ്രീകണ്ഠൻ എം.പി. യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും പാലക്കാട് യുഡിഎഫ് വൻ വിജയം കാഴ്ചവെക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ എം.പി പറഞ്ഞു.
ഞാൻ തന്നെയാവും എം.പി എന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ അല്ല, അങ്ങനെ എം.പി എന്ന് കേൾക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
സ്ഥാനാർത്ഥിയാവും കോൺഗ്രസിന്റെ.
പാർട്ടി തീരുമാനിക്കണം. അടുത്ത് തന്നെ, ഉടനെ തന്നെ തീരുമാനം ഉണ്ടാവും.
ഉണ്ടാവും.
ഞാൻ എന്നും ഈ മണ്ഡലത്തിലുള്ള ആളാണ്. എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. മത്സരിച്ചാലും ഇല്ലെങ്കിലും പാലക്കാടുകാരനായ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോരോ രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. ഇത്തവണ ആ കാലത്തെ 2019-നേക്കാൾ വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ യുഡിഎഫിനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പാലക്കാട് വിജയം ആവർത്തിക്കും. ആരാണെങ്കിലും എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ്, ബിജെപിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് നേരിട്ടുള്ള മത്സരം. അതുകൊണ്ട് വിജയം യുഡിഎഫിനായാലും ആയിരിക്കും, ആര് സ്ഥാനാർത്ഥിയായാലും. രണ്ട് ഭാഗത്തും ആര് സ്ഥാനാർത്ഥിയായാലും ജയിക്കുക യുഡിഎഫ് ആയിരിക്കും.
ആയിരിക്കും.
View Luxurious Makeover Studio, bus stand building, Kulappully.